ആത്മകഥ വ്യക്തി. എൻ്റെ കഥ മാധവിക്കുട്ടിയുടെ ആത്മകഥയാണ്. എൻ്റെ ജീവിതം പ്രേം നസീറിൻ്റെ ആത്മകഥയാണ്. എൻ്റെ ജീവിതകഥ AK ഗോപാലൻ്റെ ആത്മകഥയാണ്. എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെ ആത്മകഥയാണ്. എൻ്റെ നാടകസ്മരണകൾ PJ ആൻ്റണിയുടെ ആത്മകഥയാണ്. എൻ്റെ ബാല്യകാല സ്മരണകൾ C അച്യുതമേനോൻ്റെ ആത്മകഥയാണ്. കാവ്യലോക സ്മരണകൾ വൈലോപ്പിള്ളിയുടെ ആത്മകഥയാണ്. എൻ്റെ മൃഗയാസ്മരണകൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ്റെ ആത്മകഥയാണ്. എൻ്റെ കലാജീവിതം PJ ചെറിയാൻ്റെ ആത്മകഥയാണ്. എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. എൻ്റെ വഴിയമ്പലങ്ങൾ SK പൊറ്റേക്കാടിൻ്റെ ആത്മകഥയാണ്. എൻ്റെ കഥയില്ലായ്മകൾ AP ഉദയഭാനുവിൻ്റെ ആത്മകഥയാണ്. എൻ്റെ സഞ്ചാരപഥങ്ങൾ കളത്തിൽ വേലായുധൻ നായരുടെ ആത്മകഥയാണ്. എൻ്റെ കുതിപ്പും കിതപ്പും ഫാദർ ജോസഫ് വടക്കൻ്റെ ആത്മകഥയാണ്. എൻ്റെ വക്കീൽ ജീവിതം എന്നതും ഓർമ്മയുടെ തീരങ്ങളിൽ എന്നതും തകഴി ശിവശങ്കരപ്പിള്ളയുടെ ആത്മകഥകളാണ്. എൻ്റെ ഇന്നലകൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ആത്മകഥയാണ്. ഓർമ്മയുടെ ഓളങ്ങളിൽ G ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയാണ്. ഓർമ്മക്കുറിപ്പുകൾ അജിതയുടെ ആത്മകഥയാണ്. ഓർമ്മയുടെ അറകൾ ബഷീറിൻ്റെ ആത്മകഥയാണ്. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ്. അരങ്ങ് കാണാത്ത നടൻ തിക്കൊടിയൻ്റെ ആത്മകഥയാണ്. അനുഭവങ്ങൾ അഭിമതങ്ങൾ N കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. അനുഭവങ്ങളെ നന്ദി വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ ആത്മകഥയാണ്. ആത്മകഥയ്ക്കൊരാമുഖം ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥയാണ്. ആത്മകഥ EMS നമ്പൂതിരിപ്പാടിൻ്റെ ആത്മകഥയാണ്. ആത്മകഥ KR ഗൗരിയമ്മയുടെ ആത്മകഥയാണ്. ആത്മകഥ മൊയ്യാരത്ത് ശങ്കരൻ്റെ ആത്മകഥയാണ്. ആത്മകഥ സർദാർ KM പണിക്കരുടെ ആത്മകഥയാണ്. ആത്മകഥ അന്നാചാണ്ടിയുടെ ആത്മകഥയാണ്. ആത്മരേഖ വെണ്ണിക്കുളത്തിൻ്റെ ആത്മകഥയാണ്. കവിയുടെ കാൽപ്പാടുകൾ P Kunhiraman നായരുടെ ആത്മകഥയാണ്. കണ്ണീരും കിനാവും VT ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ്. കഴിഞ്ഞ കാലം KP കേശവമേനോൻ്റെ ആത്മകഥയാണ്. പാത ചെറുകാടിൻ്റെ ആത്മകഥയാണ്. ജീവിതസ്മരണകൾ EV കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ജീവിതസമരം C കേശവൻ്റെ ആത്മകഥയാണ്. എതിർപ്പ്, തിരിഞ്ഞുനോട്ടം എന്നിവ P കേശവദേവിൻ്റെ ആത്മകഥകളാണ്. 7000 രാവുകൾ തോപ്പിൽ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. ഏകാന്ത പഥികൻ ഞാൻ P ജയചന്ദ്രൻ്റെ ആത്മകഥയാണ്. ഞാൻ NN പിള്ളയുടെ ആത്മകഥയാണ്. വ്യാഴവട്ട സ്മരണകൾ V Kalyani അമ്മയുടെ ആത്മകഥയാണ്. ചിദംബര സ്മരണ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആത്മകഥയാണ്. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ്. കണ്ണാന്തളിപ്പൂക്കളുടെ കാലം MT Vasudevan നായരുടെ ആത്മകഥയാണ്.
പരൽമീൻ നീന്തുന്ന പാടം CV ബാലകൃഷ്ണന്റെ ആത്മകഥയാണ്. മനസാ സ്മരാമി പ്രൊഫസർ S Guptan നായരുടെ ആത്മകഥയാണ്. My struggle EK നായനാരുടെ ആത്മകഥയാണ്. വിപ്ലവസ്മരണകൾ പുതുപ്പള്ളി രാഘവന്റെ ആത്മകഥയാണ്. നിലയ്ക്കാത്ത സിംഫണി ലീലാ മേനോന്റെ ആത്മകഥയാണ്. സർവീസ് സ്റ്റോറി എന്റെ IAS ദിനങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണന്റെ ആത്മകഥയാണ്. കർമ്മഗതി MK സാനുവിന്റെ ആത്മകഥയാണ്. അഭിനയം അനുഭവം ഭരത് ഗോപിയുടെ ആത്മകഥയാണ്. കാലപ്രമാണം മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ ആത്മകഥയാണ്. എട്ടാമത്തെ മോതിരം KM മാത്യുവിന്റെ ആത്മകഥയാണ്. മഴയിൽ പറക്കുന്ന പക്ഷികൾ KR മീരയുടെ ആത്മകഥയാണ്. കഥ തുടരും KPAC ലളിതയുടെ ആത്മകഥയാണ്. എന്നിലൂടെ കുഞ്ഞുണ്ണി മാഷിന്റെ ആത്മകഥയാണ്. ജീവിതാമൃതം O രാജഗോപാലന്റെ ആത്മകഥയാണ്. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ ജേക്കബ് തോമസിന്റെ ആത്മകഥയാണ്. കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം കല്ലേൽ പൊക്കോടന്റെ ആത്മകഥയാണ്. പോക്കുവെയിൽ മണ്ണിലെഴുതിയത് ONVയുടെ ആത്മകഥയാണ്. കനലെരിയും കാലം കൂത്താട്ടുകുളം മേരിയുടെ ആത്മകഥയാണ്. ഒരു നടന്റെ ആത്മകഥ സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതരുടെ ആത്മകഥയാണ്. ആ ചുവന്ന കാലത്തിന്റെ ഓർമ്മയ്ക്ക് ലെനിൻ രാജേന്ദ്രന്റെ ആത്മകഥയാണ്. തിളച്ച മണ്ണിൽ കാൽനടയായി പുതുശ്ശേരി രാമചന്ദ്രന്റെ ആത്മകഥയാണ്. ഓർമ്മകളുടെ ഭ്രമണപഥം നമ്പി നാരായണന്റെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. കഥ ഇതുവരെ ബാബു പോളിന്റെ ആത്മകഥയാണ്. നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ എന്നിവ P Kunhiraman നായരുടെ ആത്മകഥകളാണ്. ഘോഷയാത്ര TGS ജോർജിന്റെ ആത്മകഥയാണ്. ഒരു ജന്മം MV രാഘവന്റെ ആത്മകഥയാണ്. ഒരു സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ PKR വാര്യരുടെ ആത്മകഥയാണ്. ഹൃദയരാഗങ്ങൾ ജോർജ് ഓണക്കൂറിന്റെ ആത്മകഥയാണ്. അനുപമം ജീവിതം K ശങ്കരനാരായണന്റെ ആത്മകഥയാണ്. Justice for the judge justice Ranjan ഗൊഗോയുടെ ആത്മകഥയാണ്. സോളമന്റെ തേനീച്ചകൾ ജസ്റ്റിസ് KT തോമസിന്റെ ആത്മകഥയാണ്.